ഒരു പഴയ പള്ളി നിറച്ച് പ്രാവൊക്കെ ആയിട്ട് ഇങ്ങനെ സെറ്റപ്പ് ഉണ്ടോ പള്ളി. ഓ, പ്രാവ് ഇങ്ങനെ പറക്കുന്നു നിറയെ നിറച്ച് പ്രാവുകളുണ്ട്.
അതിന്റെ ഹൈലൈറ്റ് എന്താ പറയുക അതിന്റെ ഓട്ടമാണ്.
അതേപോലെ മൊത്തം ഇവിടെ ഈ പ്രാവുകളാണ് നിറച്ച്.
കാശ്മീരിലെ srinagar ഇലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ് ഖാൻഖാ ഇ മൗല എന്ന് പറയുന്ന ഈ ഒരു മസ്ജിദ്. പള്ളിയുടെ ഉള്ളും അതിമനോഹരമായ നിർമ്മിതിയാണ്. അകത്ത് ഫോട്ടോയും വീഡിയോയും എടുക്കാനുള്ള അവസരം. വളരെയേറെ കാഴ്ചക്കാരെ ആകർഷിപ്പിക്കുന്ന രീതിയിലാണ് ഈ ഒരു മസ്ജിദ് നിർമ്മിച്ചിട്ടുള്ളത്. തീർത്തും മരം കൊണ്ട് നിർമ്മിച്ച ഈ ഒരു മസ്ജിദ് എഴുന്നൂറിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയതാണ്. സന്ദർശനത്തിനെത്തുന്ന ആളുകൾ ഇവിടെ ഒരുപാട് പ്രാവുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നു. അവ കൂട്ടം കൂട്ടമായി വന്ന് അത് സന്തോഷത്തോടെ കഴിക്കുന്നു. കാണുമ്പോൾ തന്നെ മനസ്സിനെന്തൊരു സന്തോഷം.
ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ പ്രാവിന് തീറ്റ കൊടുക്കുന്നു. അപ്പോൾ പ്രാവ് ഇങ്ങനെ വന്ന് നിറയുന്നു.
ആ ഷർട്ട് എനിക്കൊന്ന് അയച്ചു തരടാ.
കുട്ടികളും പ്രായമായവരൊക്കെ ഇതിൽ വ്യാപൃതരാകുന്ന ഒരു കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും എന്നുള്ളതാണ്.
തികച്ചും ഗ്രാമീണർ താമസിച്ചിരുന്ന ഒരു ഗ്രാമമാണ് ഈ ഈ ഒരു ഏരിയ. ഇവിടെ ഇറാനിൽ നിന്ന് ഷെയ്ഖ് ഹംദാൻ എന്ന് പറയുന്ന മഹാനവറുകൾ വരികയും ഇവിടെയുള്ള ആളുകൾക്ക് ഇസ്ലാമിന്റെ വെളിച്ചം വീശി അവരെ വിശുദ്ധമായ ഇസ്ലാമിലേക്ക് കൊണ്ടുവരികയും ചെയ്ത് അങ്ങനെ ഇവിടെ ഒരു കേന്ദ്രം നിർമ്മിച്ചു. ആ ഒരു കേന്ദ്രമാണ് നാം കാണുന്ന ഈ ഒരു മസ്ജിദ്. കശ്മീർ സന്ദർശിക്കാൻ വരുന്ന ടൂറിസ്റ്റുകൾ സ്ഥിരമായി സന്ദർശിക്കുന്ന ഒരു കേന്ദ്രം കൂടിയാണ് ഈ ഒരു മസ്ജിദ്. ഇതിന്റെ നിർമ്മിതി ഒരു ഇറാനി രീതിയിലാണ്.
ഈ ഒരു മസ്ജിദിന്റെ ഉൾഭാഗം വളരെയേറെ മനോഹരമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അകത്ത് ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും നിരോധിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ ആളുകൾ ഭക്ഷണം കൊടുക്കുമ്പോൾ പ്രാവുകൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായി വന്ന് ഭക്ഷണം കഴിക്കുന്ന കാഴ്ച എത്ര മനോഹരമാണ്. ഓരോരുത്തരും വന്ന് ഭക്ഷണം കൊടുക്കുന്നു, അവ സന്തോഷത്തോടെ അത് കഴിക്കുന്നു, കൂട്ടം കൂട്ടമായി പാറി നടക്കുന്നു. എത്ര മനോഹരമായ കാഴ്ചകളാണ്. കാശ്മീർ സന്ദർശിക്കാൻ വരുമ്പോൾ തീർച്ചയായും നിങ്ങൾ കണ്ടിരിക്കേണ്ട, നിങ്ങൾ സന്ദർശിച്ചിരിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു മസ്ജിദ്.